നമസ്കാരം. ഈ അടുത്ത കാലത്തായി നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും വ്യാജ ബോംബ് ഭീഷണികൾ ധാരാളമായി ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും ഈ വ്യാജ ബോംബ് ഭീഷണികൾ വലിയ കഷ്ടനഷ്ടങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. കാരണം വിമാനമടക്കമുള്ള വയ്ക്ക് നേരെയാണ് ബോംബ് ഭീഷണി ഉണ്ടായിട്ടുള്ളത്. പലപ്പോഴും യാത്രക്കാരെ അടക്കം ബോർഡ് ചെയ്ത് പുറപ്പെടാൻ തുടങ്ങുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പായിരിക്കും ഒരു പ്രത്യേക വിമാനത്തിന് ബോംബ് വെച്ചിട്ടുണ്ട് എന്ന ഭീഷണി പല ഏജൻസികൾക്കും ലഭിക്കുക. അതിനെ തുടർന്ന് വിമാനങ്ങൾ റദ്ദാക്കുന്നു. വിമാനങ്ങൾ പിന്നീട് ആളുകളെ ഇറക്കി വീണ്ടും പരിശോധന നടത്തുന്നു. പലപ്പോഴും ടേക്ക് ഓഫ് ചെയ്ത വിമാനങ്ങൾ തിരികെ ഇറക്കി പരിശോധന നടത്തുന്നു. ഇങ്ങനെ ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ, കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം വ്യോമയാന മേഖലയ്ക്ക് നേരെ ബോംബ് ഭീഷണി ഉണ്ടാകുമ്പോൾ ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ വ്യോമയാന മേഖല മാത്രമല്ല, പല സിനിമാ തിയേറ്ററുകൾ, അതോടൊപ്പം തന്നെ സർക്കാർ കാര്യാലയങ്ങൾ, police സ്റ്റേഷനുകൾ, ഇവയ്ക്കെതിരെയെല്ലാം, തീവണ്ടികൾ, ഇവയ്ക്കെതിരെയെല്ലാം വലിയ രീതിയിലുള്ള ബോംബ് ഭീഷണി ഉണ്ടാകുന്നുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് മുംബൈ മഹാനഗരത്തിൽ ഇത്തരത്തിൽ 13 ഇടങ്ങളിൽ തീവ്രവാദികൾ ബോംബ് വെച്ചിട്ടുണ്ടെന്നും അത് ഉടൻ തന്നെ ഓരോന്നോരോന്നായി പൊട്ടിത്തെറിക്കുമെന്നുമൊക്കെ മുംബൈ പോലീസിന് വിവരം ലഭിച്ചത്. ഒരു പ്രത്യേക സംഘടനയുടെ പേരിലൊക്കെയാണ് ആ ഭീഷണി വന്നത്. പരിശോധനകൾ വ്യാപകമായി തന്നെ നടക്കുന്നുണ്ട്. പക്ഷേ അത് പലപ്പോഴും വ്യാജ ബോംബ് ഭീഷണികളോ മറ്റോ ആയിരിക്കാം. ദില്ലിയിലെ സ്കൂളുകളിലും ആശുപത്രിയിലുമൊക്കെ ബോംബ് ഭീഷണികൾ വന്നിട്ടുണ്ട്. പക്ഷേ കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്തെ ലക്ഷ്യമാക്കിയും ഇത്തരത്തിൽ നിരന്തരമായ ബോംബ് ഭീഷണികൾ കഴിഞ്ഞ കുറേ നാളുകളായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളായ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനും ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിനും ബോംബ് വച്ചിട്ടുണ്ട് എന്ന ഒരു ഭീഷണി സന്ദേശം വന്നത്. അവിടെയും വലിയ വ്യാപകമായ പരിശോധനകൾ നടന്നിരുന്നു. ഈ കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്തെ വിവിധ ഭാഗങ്ങളിൽ ബോംബ് ഭീഷണി വന്നത് 40 സ്ഥലങ്ങളിലാണ്. 40 ബോംബ് ഭീഷണികളാണ് ഈ തിരുവനന്തപുരം നഗരത്തിന് ലക്ഷ്യമാക്കി കഴിഞ്ഞ 2 മാസം കൊണ്ട് ഉണ്ടായത്. അതിൽ റെയിൽവേ സ്റ്റേഷനുകളുണ്ട്, നേരത്തെ പറഞ്ഞതുപോലെയുള്ള പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളുണ്ട്, സർക്കാർ ഓഫീസുകളുണ്ട്, സിവിൽ സ്റ്റേഷനുകളുണ്ട്, ഇങ്ങനെ വിമാനത്താവളങ്ങളുണ്ട്. ഇങ്ങനെ ഒട്ടനവധി കേന്ദ്രങ്ങളിൽ നമ്മുടെ ഒരു നഗരത്തെ മാത്രം ലക്ഷ്യമാക്കി ബോംബ് ഭീഷണി വന്നിട്ടുണ്ട്. കൊച്ചി വിമാനത്താവളത്തിന് ബോംബ് ഭീഷണി വന്നിട്ടുണ്ട്. സംസ്ഥാനത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിലുമുണ്ട്. കേരളത്തിൽ പ്രത്യേകിച്ചും തിരുവനന്തപുരത്തിന് എതിരെ നടക്കുന്ന ഈ വ്യാജ ബോംബ് ഭീഷണികൾക്ക് പിന്നിൽ ഒരൊറ്റയാളാണ് എന്നാണ് ഇപ്പോൾ പോലീസിൻ്റെ നിഗമനം. ഇതേതോ ഒരു സൈബർ സൈക്കോയാണ് നടത്തുന്നത് എന്നാണ് ലഭിക്കുന്ന സൂചന. അതായത് പലപ്പോഴും ബോംബ് ഭീഷണി വരുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പേരിലൊക്കെയാണ്. പിണറായി വിജയനെതിരെയല്ല, പിണറായി വിജയൻ്റെ പേരിലാണ്. ഞാൻ പിണറായി വിജയൻ എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ഈ ബോംബ് ഞാനിവിടെ വച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭീഷണി മെയിലുകൾ വരുന്നത്. ഈ മെയിലുകൾ കൃത്യമായി തന്നെ വരുന്നുണ്ട്. പക്ഷേ ഇത് ആരയച്ചതാണെന്നോ എവിടെ നിന്ന് അയച്ചതാണെന്നോ എന്താണ് ഇതിൻ്റെ അടിസ്ഥാനമെന്നോ ഏത് സാങ്കേതിക വിദ്യ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നു എന്നോ ഒന്നും തന്നെ പോലീസിന് പിടികിട്ടാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ 2 മാസം കൊണ്ട് തലസ്ഥാനത്തെ police, സൈബർ സംഘം ഇവരെല്ലാം തന്നെ ഈ സൈബർ സൈക്കോയെ അന്വേഷിച്ച് വലിയ നെട്ടോട്ടം ഓടുകയാണ്. പക്ഷേ ഇയാളെക്കുറിച്ച് ഇതുവരെയും ഒരു തുമ്പും ലഭിച്ചിട്ടില്ല. ഏറ്റവും ഒടുവിലായി മൈക്രോസോഫ്റ്റിൻ്റെ ഉദ്യോഗസ്ഥരെ അടക്കം വിദഗ്ധരായ, സാങ്കേതിക വിദഗ്ധരായ മൈക്രോസോഫ്റ്റിൻ്റെ ജീവനക്കാരെ അടക്കം ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു പരിശോധന നടത്തിയിരുന്നു. ആരാണ് ഈ ആക്രമണത്തിന് പിന്നിൽ? ഈ സൈബർ സൈക്കോ ആരാണ്? കേരള പോലീസിനെ വട്ടം കറക്കുന്ന, പ്രത്യേകിച്ചും തിരുവനന്തപുരം സിറ്റി പോലീസിനെ വട്ടം കറക്കുന്ന ഈ സൈബർ സൈക്കോ ആരാണ് എന്ന അന്വേഷണത്തിലാണ് police. പക്ഷേ ഇതുവരെയും അതിനൊരു തുമ്പും കിട്ടിയില്ല. മൈക്രോസോഫ്റ്റിൻ്റെ ഉദ്യോഗസ്ഥർ രംഗത്തിറങ്ങിയിട്ട് പോലും അതിനൊരു തുമ്പ് ലഭിച്ചില്ല എന്നുള്ളതാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ, തിരുവനന്തപുരത്തെ DCP, അതുപോലെ തന്നെ കമ്മീഷണർ, സൈബർ വിദഗ്ധർ, സൈബർ police ഉദ്യോഗസ്ഥർ ഇവരെല്ലാം അടങ്ങുന്ന ഒരു ഉന്നതതല യോഗം ഈ പറയുന്ന സൈബർ സൈക്കോയെ കണ്ടെത്താൻ വേണ്ടി ചേർന്നിരുന്നു. ഈ യോഗത്തിൽ കൃത്യമായി തന്നെ അന്വേഷണത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചും ഇനി ഏത് രീതിയിൽ അന്വേഷിക്കണം, ഇയാളെ കുടുക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെ എന്നതിനെക്കുറിച്ചൊക്കെ ഉള്ള ഒരു ഏകദേശ രൂപമായിട്ടുണ്ട് എന്നാണ് ധാരണ. പക്ഷേ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ, ഇനി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ ഭീഷണി സന്ദേശം അയക്കുന്ന സൈബർ സൈക്കോയെ കണ്ടെത്താനാകും എന്ന വിശ്വാസത്തിലാണ് police. പക്ഷേ 2 മാസമായി ഈ പോലീസിനെ ഈ സൈബർ സൈക്കോ വെള്ളം കുടിപ്പിക്കുകയാണ്. ഇതുവരെയും ഒരു തുമ്പും ലഭിച്ചിട്ടുമില്ല. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.